നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരളത്തിലെ SIR നീട്ടി. സമയക്രമം മാറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്യൂമറേഷൻ ഫോം ഡിസംബർ 18 വരെ സ്വീകരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഒരാഴ്ച നീട്ടണമെന്ന സർക്കാർ ആവശ്യം അംഗീകരിച്ചാണ് കമ്മീഷന്റെ തീരുമാനം. കരട് പട്ടിക 23-നും അന്തിമ പട്ടിക ഫെബ്രുവരി 21-നും പ്രസിദ്ധീകരിക്കും. നേരത്തെ കേരളത്തിലെ SIR തടയാതെയായിരുന്നു സുപ്രീംകോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നീട്ടുന്നത് അനുഭാവപൂർവ്വം പരിഗണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. SIR പ്രക്രിയയ്ക്ക് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ ഉപയോഗിക്കരുതെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയായ CM വിത്ത് മീയിലേക്ക് വിളിച്ച് സ്ത്രീകളോട് അശ്ലീലം പറഞ്ഞു, പിടിയിൽ. ഭരണത്തിൽ ജനങ്ങളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും സർക്കാരിനും ജനങ്ങൾക്കുമിടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമായുള്ള മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിലേക്ക് വിളിച്ച് അശ്ലീലം പറഞ്ഞ യുവാവ് അറസ്റ്റിൽ. വെൺമണി സ്വദേശിയായ അർജുനാണ് അറസ്റ്റിലായത്. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയായ CM വിത്ത് മീയിലേക്ക് വിളിച്ചാണ് യുവാവ് സ്ത്രീകളോട് അശ്ലീലം പറഞ്ഞത്. കണ്ണൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന സെപ്റ്റിക് ടാങ്കിൽ വീണ് 3 വയസ്സുകാരന് ദാരുണാന്ത്യം. കതിരൂർ പുല്യോട് വെസ്റ്റ് സ്വദേശി അലൻഷിലിന്റെ മകൻ മാർവൻ ആണ് മരിച്ചത്. തൊട്ടടുത്തുള്ള കുടുംബ വീട്ടിൽ പോകുന്നതിനിടെ കുട്ടി അബദ്ധത്തിൽ വീണതാണെന്നാണ് സംശയം. മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വർക്കലയിൽ മൂന്നാം ക്ലാസ്സുകാരൻ പാമ്പുകടിയേറ്റ് മരിച്ചു. ജനാർദ്ദനപുരം സ്വദേശിയായ ആദിനാഥാണ് മരിച്ചത്. വീടിന്റെ മുൻഭാഗത്തെ സ്റ്റെപ്പിൽ വെച്ചാണ് പാമ്പ് കടിയേറ്റത്. അറിയാതെ പാമ്പിനെ ചവിട്ടുകയും തുടർന്ന് കടിയേൽക്കുകയുമായിരുന്നു. ജനാർദ്ദനപുരം ഗവൺമെന്റ് MVLP school മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദിനാഥ്. മാവേലിക്കരയിൽ MDMA-യുമായി യുവാവ് പിടിയിൽ. 32.466 ഗ്രാം MDMA-യും 2.29 ഗ്രാം കഞ്ചാവുമായി യുവാവ് പിടിയിൽ. മാവേലിക്കര എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സഹദുള്ള PAയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മാവേലിക്കര, കല്ലുമല ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് യുവാവ് പിടിയിലായത്. തെക്കേക്കര ഉമ്പർനാട് വൻമേൽ ഭാഗത്തുള്ള വീടിന്റെ കിടപ്പുമുറിയിൽ നിന്നാണ് മയക്കുമരുന്നുമായി തൃപ്പെരുന്തുറ സ്വദേശി സ്വരൂപ് ഭവനം വീട്ടിൽ സ്വരൂപിനെ അറസ്റ്റ് ചെയ്തത്.